ആ കുട്ടി പാവമാണ് മീന, നിന്നെ പോലെയാണ് അവൾ, ഒരു പാവം അനാഥ. എന്നോട് സംസാരിച്ചിരുന്നു, ലക്ഷ്മിബായി പറഞ്ഞു. മീന അത്ഭുതത്തിൽ നോക്കി. എങ്കിൽ അവളെ വിളിക്കാം, മായ പറഞ്ഞു. എന്തിനാ വെറുതെ ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കുന്നത്, എനിക്ക് വയ്യ കളിക്കാൻ, നാണത്തിൽ മീന പറഞ്ഞു. എന്തായാലും ആ കുട്ടിയെ വിളിച്ചില്ലെങ്കിൽ പോലും ഇന്ന് വൈകുന്നേരം ഡാൻസ് ഹാളിൽ നിന്റെ ഡാൻസ് ഉണ്ട്. ഇവിടെ വെക്കേഷൻ ആഘോഷിക്കാനാണ് വന്നത്. പക്ഷേ നിങ്ങളുടെ ഭർത്താക്കന്മാർ ഇപ്പോഴും ബിസിനസ്സിലാണ്. എല്ലാവരും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഹാളിൽ ഉണ്ടാവണം, ദാദി പറഞ്ഞു. പിന്നെ മീന സമ്മതം മൂളി. ജെനി, ഹാൾ വൃത്തിയാക്കിയിടാൻ പറയൂ. മഹാ, തേർഡ് ഫ്ലോറിലുള്ള ഡാൻസ് ഹാളിൽ ഒന്ന് താൻ ക്ലീൻ ചെയ്യണം. പിന്നെ അതിനൊന്ന് ചെറിയ രീതിയിൽ കർട്ടൻ, കുഷൻ എല്ലാം ഒന്ന് ഫ്രഷായി സെറ്റ് ചെയ്യണം. ഇന്ന് മീന മാം ഡാൻസ് ചെയ്യുന്നുണ്ട്, നമുക്കും കാണാം, ജെനി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മഹാ തൻ്റെ ക്ലീനിങ് മെറ്റീരിയൽ എടുത്ത് ലിഫ്റ്റിൽ മുകളിൽ പോയി ഡാൻസ് ഹാളിൽ കയറി. വിശാലമായ ഡാൻസ് ഹാളിൽ അവൾ മാത്രം. ഒരുപാട് വാതിലുകളുണ്ട്, ഒരുപാട് ജനലുകളും. വേഗം തന്നെ നിലം തുടച്ചെടുത്തു. ബൾബുകളും ലൈറ്റുകളുമെല്ലാം വേറെ സ്റ്റാഫിനെ കൂടെ കൂട്ടി വൃത്തിയാക്കി. കർട്ടനെല്ലാം പുതിയത് തന്നെ എടുത്തിട്ടു. പഴയ ബൾബുകളെല്ലാം നിലത്തൊരു മൂലയ്ക്ക് കൂട്ടിയിട്ടു. ചിലതെല്ലാം പൊട്ടിപ്പോയിരുന്നു. നിലത്ത് ഓഡിയൻസ് ഇരിക്കാനുള്ള സോഫ ക്യുഷൻ കൂടിയിട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും തളർന്നുപോയി മഹാ. ചുറ്റും നോക്കി മഹാലക്ഷ്മി. ശരിക്കും ഇവർ രാജാവ് തന്നെ. മണിച്ചിത്രത്താഴ് സിനിമ പോലെയുള്ള ഒരു വീടും ഈ ഡാൻസ് ഹാൾ കാണുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു നാഗവല്ലി വരുന്നുണ്ട്. ഒരു ഡാൻസ് കളിച്ചു നോക്കിയാലോ? ഹർഷരാജാവ് രാവിലെ തന്നെ പോകുന്നത് കണ്ടത് അല്ലേ? സ്വയം മനസ്സിലോർത്തു. കളിച്ചു നോക്കാം, മഹാ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാലസിൽ ഒരു കറുത്ത ലംബോർഗിനി മുന്നിൽ വന്നിറങ്ങി. അതിൽ നിന്നും രുദ്രദേവി ഇറങ്ങി. ഒപ്പം ദേവ് സിംഗാനിയ. പാലസിനുള്ളിൽ കയറിയതും അവരെ ആരതി എടുത്തൊഴിഞ്ഞുകൊണ്ട് ദാദി സ്വീകരിച്ചു. ദേവവേഗം അവിടെയുള്ള മൂന്ന് സ്ത്രീകളുടെ അനുഗ്രഹം ഒരുപോലെ വാങ്ങി. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ദേവ. മീന നിങ്ങൾ വരുന്ന കാര്യം പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി രുദ്ര. എൻ്റെ ആൺമക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കാര്യം. വെക്കേഷനാണ്, പറഞ്ഞിട്ട് എന്താണ് കാര്യം? അവർ ഇവിടെയും ഇവിടുത്തെ ബ്രാഞ്ച് ഓഫീസിൽ പോയി ബിസിനസ് നടത്തുകയാണ്, ലക്ഷ്മി വിഷമത്തിൽ പറഞ്ഞു. അതിനെന്താ ലക്ഷ്മി ആൻറ്റി, ഞങ്ങളിങ്ങ് വന്നില്ലേ, നമുക്ക് എൻജോയ് ചെയ്യാം, രുദ്ര പറഞ്ഞു. ഈ പാലസ് സെറ്റപ്പ് കൊള്ളാം. I like this architecture and interior. ചുറ്റും നോക്കി ദേവ് പറഞ്ഞു. ഇതൊരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് മോനെ. ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് ഇവിടെ വീണ്ടും എല്ലാവരും കൂടുന്നത്, മീന പറഞ്ഞു. വിശേഷങ്ങൾ പറയാം, ഇനിയും സമയമുണ്ട്. ആദ്യം പോയി റെസ്റ്റ് എടുത്ത് വരൂ. ജെനി, ഇവരെ റൂമിൽ കൊണ്ടാക്കൂ, ലക്ഷ്മിബായി പറഞ്ഞു. ദാദി, ഞാനിതൊന്ന് മുഴുവനും ചുറ്റിക്കണ്ടു വരാം, ദേവ് പറഞ്ഞു. അവർ സമ്മതം നൽകി. ദേവ് ഓരോ ഫ്ലോർ കയറി ഇറങ്ങി തേർഡ് ഫ്ലോറിലെത്തി. കൊച്ചിയിൽ തന്റെ ബ്രാഞ്ചിൽ നിന്നും തിരിച്ച് കാറിൽ വന്ന ഹർഷ അവിടെ കണ്ട ലംബോർഗിനി കണ്ടപ്പോൾ തന്നെ ഊഹിച്ചു. ദേവ എത്തിയിട്ടുണ്ട് ഡാഡ്, ഒട്ടും താല്പര്യമില്ലാതെ അവൻ പറഞ്ഞു. ഹർഷ, ഇവിടെ അവൻ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്, ബിസിനസ് കോമ്പറ്റിറ്റർ അല്ല. അതിനനുസരിച്ച് നീ പെരുമാറണം. I think you got it, Prithvi പറഞ്ഞു. അവൻ മറുപടിയൊന്നും പറയാതെ ഉള്ളിൽ കയറി. എത്ര നേരമായി തൻ്റെ ഫോൺ ഈ സ്പീക്കർ കണക്ട് ആവാൻ നോക്കുന്നു. അവസാനം ഇപ്പോഴെങ്കിലും കണക്ട് ആയല്ലോ, മഹാ സ്വയം പറഞ്ഞുകൊണ്ട് ഫോണിൽ പാട്ട് സെറ്റ് ചെയ്തു. സാരി ഇടുപ്പിൽ കുത്തി ഭൂമിദേവിയെ വണങ്ങി.
പാട്ടിന്റെ ഗാംഭീര്യത്തിലനുസരിച്ച് മഹാ ക്ലാസിക്കൽ സിനിമാറ്റിക് സ്റ്റൈലിൽ ഡാൻസ് കളിക്കാൻ തുടങ്ങി. പാട്ടിന്റെ ശബ്ദം കേട്ട ദേവ അവന്റെ കാലടികൾ ഡാൻസ് ഹാളിൽ ലക്ഷ്യമാക്കി. അവിടെ കണ്ട കാഴ്ചയിൽ അവൻ ശ്വാസം പോലും പിടിച്ചു നിന്ന് നോക്കി നിന്നുപോയി. അഴകൊത്ത ഒരു പെണ്ണുടൽ വളരെ മെയ്വഴക്കത്തിൽ നൃത്തം ചെയ്യുന്നു. അവളുടെ സൗന്ദര്യം താൻ ഇതുവരെ കണ്ടതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തയുള്ളതുപോലെ. അവൻ വാതിലിൽ നിന്ന് തന്നെ അവളെ നോക്കി. ഡാൻസ് കളിക്കുന്നിടയിൽ മഹാ കറങ്ങിക്കൊണ്ട് നേരെ ചെന്നിടിച്ചത് വാതിൽപ്പടിയിൽ നിൽക്കുന്ന ദേവയുടെ നെഞ്ചിലായിരുന്നു. അവൻ പിന്നോക്കം വീഴാൻ പോയെങ്കിലും അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. അറിയാതെ അവളുടെ കാൽ കൂട്ടി വെച്ചിരുന്ന ചിൽ ബൾബിൽ കുത്തി. മഹ അവനെ അത്ഭുതം കൊണ്ട് നോക്കി. അവൻ ആരാണെന്ന് പോലും മനസ്സിലായില്ല. പക്ഷേ അവന്റെ കണ്ണിൽ രാജകീയ പ്രൗഢിയുണ്ട്, ദയുണ്ട്. തന്നെ നോക്കുന്നത് അറപ്പോട് കൂടിയല്ല. അവനും അവളെ നോക്കി കാണുകയായിരുന്നു. അഴിഞ്ഞു കിടക്കുന്ന നീണ്ട മുടി, വിയർപ്പ് പൊടിഞ്ഞ മുഖം. താനൊരു പക്ഷേ അവളെ ചുംബിച്ചു പോകുമോ എന്നവൻ ഭയന്നു. പാട്ടിന്റെ ശബ്ദം കേട്ട് ദേഷ്യത്തിൽ ഹർഷ ആ വഴി വന്നു. തന്റെ മുന്നിൽ കണ്ട കാഴ്ചയിൽ അവന്റെ ഞരമ്പുകൾ പൊന്തി. ഡാൻസ് കളിച്ചുകൊണ്ട് കറങ്ങി ദേവിന്റെ നെഞ്ചിൽ വീഴുന്ന മഹാ. മഹാ! അതൊരു അലർച്ചയായിരുന്നു. പെട്ടെന്ന് അവനെ കണ്ട അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കിയതും ദേവ അവളെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി അവനിൽ അമർത്തി നിർത്തി. അവനെ ഗൗരവത്തിൽ നോക്കി. നിമിഷ നേരം കൊണ്ട് ദേവന്റെ മുഖം പോലെ ഇരുന്ന അവന്റെ മുഖം അസുരനെ പോലെ മാറിയത് മഹാ കൗതുകം കൊണ്ട് നോക്കി. ദേവ, അവളെ വിട്, ഹർഷ അവനെ നോക്കി പറഞ്ഞു. ദേവ അവനെ നോക്കിക്കൊണ്ട് മഹയുടെ കണ്ണിൽ നോക്കി. ചുറ്റും നടക്കുന്ന ഒന്നും മനസ്സിലാവാതെ പേടിച്ചു വിറച്ച് നിൽക്കുന്ന പെണ്ണ്. അവൻ അവളെ തന്റെ രണ്ട് കൈയിലും എടുത്തുയർത്തി. മഹ അവന്റെ കഴുത്തിൽ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. അവളുടെ കാലിൽ നിന്നും ചോരത്തുള്ളികൾ വെളുത്ത ടൈൽസ് ആവുന്നത് അപ്പോഴാണ് ഹർഷ കണ്ടത്. അവളുടെ ഫോൺ അടുത്ത ബാഹുബലി പാട്ട് സ്പീക്കറിൽ നിന്നും പ്ലേ ചെയ്തപ്പോൾ ഹർഷ ദേഷ്യം കൊണ്ട് നെറ്റിച്ചുളിച്ചു. അവന്റെ വിടർന്ന നെഞ്ചിൽ പൂച്ച പോലെ ഒതുങ്ങിയിരിക്കുന്ന മഹയെ ദേഷ്യത്തോടെ നോക്കിയവൻ. അവൻ അവളുടെ ഫോൺ എടുത്ത് നിലത്തേക്കെറിഞ്ഞ് പൊട്ടിച്ചു. ഒപ്പം സ്പീക്കർ തള്ളി മറിച്ചിട്ടു. ദേവ് യാതൊരു ഭാവവികാരവുമില്ലാതെ അവളെ പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ഹർഷ പിന്നാലെ ദേഷ്യത്തിൽ അവനെ ഉറക്കെ വിളിച്ചു. ദേവാ, അവളെ ഇറക്കി നിർത്തുക. ഇവിടുത്തെ സ്റ്റാഫാണ് അവൾ. നിന്റെ അധികാരം അവകാശം ഹർഷയുടെ ആൾക്കാരുടെ അടുത്ത് കാണിക്കരുത്. അവൻ ദേഷ്യത്തിൽ വിളിച്ചു പോകുന്നത് കേട്ട് ദേവ തിരിഞ്ഞു നോക്കി. നിന്റെ ഭാര്യയല്ലല്ലോ? അങ്ങനെയാണെങ്കിൽ പറയൂ ഹർഷ, താഴെ നിർത്താം. ഇവളുടെ കാൽ നോക്കു നീ, കുറച്ച് മനുഷ്യത്വമാവാം. അവൻ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. ഹർഷ ദേഷ്യത്തിൽ അവന്റെ പിന്നാലെ നടന്നു. സ്റ്റെപ്പിൽ അവളെ പൊക്കി നടന്നു വരുന്ന കണ്ട് ഫാമിലി ഹാളിലുള്ള എല്ലാവരും ഞെട്ടി. ഒരുപോലെ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ദേവാ, എന്താ ഇത്? രുദ്രദേവി ചോദിച്ചു. അവൻ അവരുടെ നേരെ കണ്ണുകൊണ്ട് അവളുടെ കാൽ കാണിച്ചു കൊടുത്തു. അയ്യോ, എന്തു പറ്റി? ലക്ഷ്മിബായി ചോദിച്ചു. ഒന്നുമില്ല, ഈ കുട്ടി ഡാൻസ് ഹാളിൽ വൃത്തിയാക്കുകയായിരുന്നു. അപ്പോൾ കാൽ മുറിഞ്ഞു, നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എടുത്തു കൊണ്ടുവന്നു. ദേവ പറയുന്ന കേട്ട് എല്ലാവരും ആശ്വാസത്തോടെ നോക്കി.
ഹർഷ മനഃപൂർവ്വം അവൾ ഡാൻസ് കളിച്ചത് ദേവ പറയാതിരുന്ന് ശ്രദ്ധിച്ചു.
അവനും വേഗം താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. ജെനി, ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തിട്ട് വരൂ, മീന പറഞ്ഞു. ദേവ വളരെ ശ്രദ്ധയിൽ ഒരു പൂവിനെ പോലെ അവളെ വേദനിപ്പിക്കാതെ സോഫയിലിരുത്തി. നിലത്ത് മുട്ടുകുത്തിയിരുന്നു. അവളുടെ കാൽപാദം അവൻ്റെ കയ്യിൽ വെച്ചു. അതിൽ ശ്രദ്ധാപൂർവം ചില്ലെടുത്ത് മാറ്റി. വേദന കൊണ്ട് പുളഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖം ഒരുപോലെ ഹർഷയ്ക്കും ദേവിനും വിഷമം തോന്നി. കുറച്ച് വേദന ഉണ്ടാവും, പക്ഷേ മാറും ഇപ്പോൾ തന്നെ, ദേവ സൗമ്യമായി പറയുന്ന കേട്ട് മഹാ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇത്രയും സുന്ദരമായി ചിരിക്കുന്ന മുഖം ഹർഷ ആദ്യമായി നോക്കി. ഉള്ളിലെന്തോ വേദന പോലെ. തൻ്റെ നേരെയല്ലല്ലോ ഈ പുഞ്ചിരി എന്ന് ഓർക്കുമ്പോൾ തല പെരുക്കുന്നത് പോലെ അവന് തോന്നി. മുറിവ് കെട്ടിക്കൊടുത്തു കഴിഞ്ഞ ശേഷം അവൻ അവളെ നോക്കി. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന പെണ്ണ്. എന്തോ ഒരു അടുപ്പം അവളോട് അവന് തോന്നി. എന്തിനാ ഇതൊക്കെ? തനിക്ക് പകരം ആരായാലുമെങ്കിലും ഞാൻ ഇതുപോലെ ചെയ്യും. പിന്നെ തൻ്റെ സമ്മതമില്ലാതെ എടുത്തു പോക്കിയത് തനിക്ക് കൂടുതൽ വേദനിക്കും എന്ന് കരുതിയാണ്. എന്നോട് ക്ഷമിക്കണം. ദേവ പറയുന്ന കേട്ട് മഹാ ശരിക്കും ഞെട്ടിപ്പോയി. അറിയാതെ കണ്ണുകൾ ഹർഷയുടെ നേരെ നീണ്ടു. തന്നെ ചുട്ടരിക്കാൻ പാകത്തിൽ നോക്കി നിൽക്കുന്നു. എന്നാൽ ഇവിടെ കരുണയും സ്നേഹവും പ്രൗഢിയും ചേർന്ന ഒരു രാജകീയ രൂപം കാണുമ്പോൾ തന്നെ ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്കാൻ തോന്നും. ഹർഷയുടെ നേരെ മറുപടി പറയുമ്പോൾ ദേവനിൽ നിന്ന് അസുരനായി മാറുന്ന ഭാവം ഒറ്റ നിമിഷം കൊണ്ട് താൻ കണ്ടതാണ്. ഹർഷയെ ദേഷ്യത്തിൽ നോക്കി മഹാ. ഇവന് പകരം ഇയാളാണ് ശരിക്കും രാജവംശം പറയേണ്ടത്. ശരിക്കും രാധവര് കൊടുക്കാൻ തോന്നും. മീന ജെനിയുടെ അടുത്ത് പറഞ്ഞു. കുട്ടി ഇന്ന് റെസ്റ്റ് എടുത്തോ, അവളെ റൂമിൽ കൊണ്ടുപോയി ആക്കിക്കോ. ഇല്ല, കുഴപ്പമില്ല, മഹാ പറഞ്ഞു. എന്തായാലും താനിന്ന് റെസ്റ്റ് എടുക്ക്, നാളെയൊക്കെ ആണെങ്കിൽ മാത്രം ജോലി കയറിയാൽ മതി, ദേവ ആജ്ഞാപിച്ചു. ഹർഷയ്ക്ക് അവൻ്റെ ഈ വർത്തമാനം ഒട്ടും ഇഷ്ടമായില്ല. മഹാ ഞൊണ്ടിപ്പോകുമ്പോൾ ദേവ പിന്നിൽ നിന്ന് വിളിച്ചു. തൻ്റെ പേരെന്താ? മഹാലക്ഷ്മി, മഹ ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒപ്പം അവളും ചിരിച്ചു. ജെനി അവളെ താഴെയുള്ള ഹെൽപ്പേഴ്സ് റൂമിൽ കൊണ്ടുപോയി. രുദ്രദേവി അവൻ്റെ പുഞ്ചിരി നോക്കി, ഒപ്പം അവളെയും. എല്ലാവരും ഹാളിൽ നിന്ന് പോകുമ്പോൾ ബാക്കി ഹർഷയും ദേവയും മാത്രമായി. എന്തിനായിരുന്നു നിന്റെ ഈ നല്ല മനുഷ്യനാവുന്ന ഷോ? ഹർഷ പുച്ഛത്തിൽ ചോദിച്ചു. ഞാൻ ഷോ ഇടാൻ നിൽക്കാറില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ചെയ്തത്, ദേവ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ കാര്യത്തിൽ എനിക്ക് മാത്രമേ തീരുമാനമെടുക്കാൻ അവകാശമുള്ളൂ. നീ അതിൽ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, ഹർഷ പറഞ്ഞു. ഞാനതിന് നിന്റെ സ്റ്റാഫായിട്ടാണ് അവളെ കണ്ടതെന്ന് ആര് പറഞ്ഞു? എന്നെ സംബന്ധിച്ച് അതൊരു പെൺകുട്ടിയാണ്. അവൾക്കെൻ്റെ സഹായം ആവശ്യമുണ്ട് തോന്നി ഞാൻ ചെയ്തു, ഇനിയും ചെയ്യും. ഇതിന് നീ ഇത്ര ഹൈപ്പറാവാൻ ഒന്നുമില്ല, ദേവ പറഞ്ഞു. അപ്പോഴേക്കും ധ്രുവ് അവരുടെ ഇടയിൽ കയറി വന്നു. ദേവിൻ്റെ അടുത്ത് വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഹായ് ബ്രോ, കുറേ ആയല്ലോ കണ്ടിട്ട്. എന്താ ഇവിടെ? നിങ്ങൾ വീണ്ടും ഫൈറ്റ് മോഡ് ഓണാണോ? ധ്രുവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഇവനല്ലേ പ്രശ്നം, എന്നും എന്നെ വെട്ടിപ്പിടിക്കാൻ നോക്കുന്നത്, ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവ് കൊണ്ടാണ്, അല്ലാതെ ചതിച്ചുകൊണ്ടൊന്നും ഞാൻ നേടിയെടുത്തിട്ടില്ല. പിന്നെ ഹർഷ, എനിക്കൊരിക്കലും അന്നും ഇന്നും ശത്രുവല്ല. അവന് ചിലപ്പോൾ ഞാനാവും. നഷ്ടത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഹർഷ കാരണം എനിക്കുണ്ടായ നഷ്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാനല്ലേ അവന് ശത്രു എന്ന് പറയേണ്ടത്, ദേവ് കൈകെട്ടിക്കൊണ്ട് പറഞ്ഞു.
എനിക്ക് നിന്നെപ്പോലെ നല്ലവനാവാൻ താല്പര്യമില്ല ദേവാ. നീ ഇങ്ങനെ ആയിക്കോ, പക്ഷേ എൻ്റെ ഒന്നിനെയും നോക്കാനോ സ്വന്തമാക്കാനോ ചിന്തിക്കരുത്. അതിനി എന്തായാലും. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഹർഷ നടന്നു നീങ്ങി. ധ്രുവ് രണ്ടുപേരെയും നോക്കി. ഇവിടെ എന്തെങ്കിലും ഉണ്ടായോ? മഹാ അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അവൻ്റെ സ്റ്റാഫ് അവൻ തീരുമാനിക്കും. എന്തൊക്കെയോ നാസിസ്റ്റ് റൂൾസ് പറഞ്ഞു വരുന്നുണ്ട്. അത് തന്നെ, ദേവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മഹാ നീണ്ട മുടിയുള്ള മെലിഞ്ഞ ഹോട്ട് ഗേൾ അല്ലേ? ധ്രുവ് ആലോചിച്ച് ചോദിച്ചു. ദേവ അവനെ കണ്ണു കുറിപ്പിച്ച് നോക്കി. സോറി, അറിയാതെ പറഞ്ഞതാ. ആ പെണ്ണായിട്ട് എന്താ അറിയില്ല, ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ്. അതിന് എൻ്റെ ജീവൻ എടുത്തില്ല എന്നേ ഉള്ളൂ. എന്തോ ഒരു ഇതുണ്ട് അവളോട്, ധ്രുവ് പറഞ്ഞു. എന്തുണ്ടാവാൻ, ചെറുപ്പം തൊട്ടേ അവൻ ഇങ്ങനെയാണ്. അവൻ്റെ ഒരു പെൻസിൽ അറിയാതെ തൊട്ടാൽ പറയും അതെൻ്റെയാണ്, എൻ്റെ മാത്രമാണെന്ന്. ലോകം അവൻ്റെ സ്വന്തമാണെന്ന് വിശ്വസിക്കുന്നതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പൃഥ്വിയങ്കിൾ അങ്ങനെയാണ്, ദേവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ രണ്ടുപേരും ചേർന്ന് ഔട്ടിംഗ് പോയി. റൂമിലിരുന്ന മഹാലക്ഷ്മി തൻ്റെ ഫോൺ പൊട്ടിപ്പോയ വിഷമത്തിലായിരുന്നു. എന്ത് തേങ്ങയ്ക്കാണ് എൻ്റെ ഫോൺ പൊളിച്ചു കളഞ്ഞത്? സാരമില്ല, ഡാൻസ് കളിച്ചത് എന്തിനാ ചോദിച്ച് വഴക്ക് കേട്ടില്ല, ഭാഗ്യം. ഇനി ശമ്പളം കിട്ടാതെ ഫോൺ വാങ്ങാൻ പറ്റില്ല. തൽക്കാലം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അച്ഛനെ വിളിക്കാം. ശാലിനി അവളെ ഉടനെ ജോലിയിൽ കയറ്റണം. മനസ്സിൽ ചിന്തകൾ ഒരുപാട് വന്നുകൊണ്ടിരുന്നു. എന്നാൽ തൻ്റെ റൂമിൽ ദേഷ്യത്തിലിരിക്കുകയാണ് Harsha. Maha, you will pay for it Maha, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു വോഡ്ക കുടിച്ചു. ഡാൻസ് ഹാളിൽ എല്ലാവരും കൂട്ടം കൂടിയിരുന്നു. മീന ഡാൻസ് കളിക്കാൻ സമ്മതം മൂളി. എല്ലാവരുടെയും മുന്നിൽ നിന്ന് മെയ്വഴക്കത്തിൽ കളിക്കുന്ന മീന പൃഥ്വി ശരിക്കും അവളിൽ ആകർഷിക്കപ്പെട്ടു. എത്ര നോക്കാതെ ഫോണിൽ നോട്ടമിടാമെന്ന് കരുതിയാലും അറിയാതെ കണ്ണുകൾ മീനയിൽ തന്നെ. ഏട്ടാ, നോക്കി എന്ന് വെച്ച് പ്രശ്നമില്ല, സ്വന്തം ഭാര്യ തന്നെയാണ്, ഇന്ദ്രൻ ചെവിയിൽ പറഞ്ഞു. പോടാ, എനിക്കറിയാം എൻ്റെ ഭാര്യയാണെന്ന്, പൃഥ്വി കപടദേഷ്യത്തിൽ പറഞ്ഞു. ദേവ് അവർക്ക് താൻ കൊണ്ടുവന്ന ഒരു ഡയമണ്ട് നെക്ലേസ് അവിടെ വെച്ച് ഗിഫ്റ്റ് നൽകി. ഒപ്പം രുദ്രയും കൂടെ നിന്നു. ദേവിൻ്റെ സ്നേഹപ്രകടനം കണ്ട് ഹർഷ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോയി. നേരത്തെ ദേവിൻ്റെ നെഞ്ചിൽ ഒട്ടിപ്പിടിച്ചു നിന്ന പെണ്ണിനെ ഓർക്കുമ്പോൾ ഉള്ളിൽ ദേഷ്യം കൊണ്ട് നിറഞ്ഞു ഹർഷയ്ക്ക്. കളി വർത്തമാനം എല്ലാം കഴിഞ്ഞു. എല്ലാവരും അവരുടെ മുറിയിലാണ്. മീന ഡാൻസ് കഴിഞ്ഞ ശേഷം വേഗം മുറിയിൽ പോയി കുളിച്ചു. കുളിച്ച ശേഷം സാരി എടുത്തു കൊടുത്തു. കണ്ണാടിയിൽ നോക്കി ഞൊറി പിടിച്ചു കൊടുക്കുമ്പോഴാണ് ബാൽക്കണിയിൽ നിന്ന് ഫോൺ സംസാരിച്ചുകൊണ്ട് പൃഥ്വി അകത്തേക്ക് വന്നത്. ഒരു റൗണ്ട് നെക്ക് വൈറ്റ് ഷർട്ടും ഒരു ബ്ലാക്ക് ജോഗർ പാൻസുമാണ് ധരിച്ചിരുന്നത്. വളരെ ഫിറ്റ് ശരീരമായതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സിൽ കൃത്യമായിട്ട് കാണാം. മീന വേഗം തൻ്റെ വയർഭാഗം മറച്ചു പിടിച്ചു വെച്ചു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പൃഥ്വി മീനയെ നോക്കി. ഞാൻ കാണാത്തയാണല്ലോ നിന്റെ വയർ ഇങ്ങനെ പൊത്തി പിടിക്കാൻ, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടവൻ മിററിൻ്റെ മുന്നിൽ നിന്ന് ചീപ്പെടുത്ത് മുടി ചീകാൻ തുടങ്ങി.